നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. യെസ്, ഒരു വാ- ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ പത്ത് ദിവസമായി ഞാൻ മര്യാദയ്ക്കൊരു വീഡിയോ, പത്ത് ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു. ബിഗ് ബോസിന് ശേഷം എന്നെ ആരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, GoPro Machaan എവിടെ പോയി, ഓടിപ്പോയോ, ഇനി അടുത്ത ബിഗ് ബോസിനെ വരുന്നു വരുന്നു വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അന്വേഷണങ്ങൾക്ക് ഒരുപാട് thanks personally message അയച്ച എല്ലാവർക്കും. ഞാൻ സത്യം പറയാലോ, ശബരിമലയ്ക്ക് പോയിരുന്നു, അയ്യപ്പനെയൊക്കെ ഒന്ന് കണ്ടു, വളരെ സന്തോഷമായിട്ട് തിരിച്ചു വന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ അസുഖം ബാധിച്ചു, അതായത് സീസണൽ ഫ്ലൂ, തൊണ്ടവേദന, ജലദോഷം, ചുമയൊക്കെ ആയിട്ട് ആ ഒരു കാര്യം കൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ പിന്നെ ചെയ്യാൻ പറ്റാതിരുന്നത്. എന്തായാലും തിരിച്ചു വന്നേ പറ്റൂ. കാരണം എന്താണെന്നറിയോ, ചില വിഷയങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ നടന്നു പീഡിയടിക്ക്. എനിക്ക് സത്യം പറയാൻ ഭയങ്കര വിഷമം, ഇതിലൊന്നും സംസാരിക്കാൻ പറ്റാത്തതില്ലേ. കാരണം അസുഖം കാരണം നമുക്ക് ചുമയൊക്കെ കാരണം എന്താ പറയുക, ചുമച്ചും കൊണ്ടൊന്നും വീഡിയോ ചെയ്യാൻ it doesn't look nice. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ഹെൽത്ത് ഓക്കെ ആയിട്ടല്ല, പക്ഷെ എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ഈ ഒരു വിഷയം കണ്ട സമയത്ത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ കേട്ടോ, ക്ഷമിക്കണം. ഞാനത് ഫസ്റ്റ് തന്നെ ഈ ഒരു ഒരു ഡിസ്ക്ലൈമർ പോലെ പറയട്ടെ. എൻ്റെ വീഡിയോസ് നോർമൽ കണ്ടീഷനിൽ ഏത് ഫാമിലി ഓഡിയൻസിനും വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലേ ഞാൻ സംസാരിക്കാറുള്ളൂ, അങ്ങനത്തെ ഭാഷയെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ I I am really sorry, ഇപ്രാവശ്യം ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് ഉറപ്പില്ല, ഇപ്രാവശ്യം ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നു. കാരണം ഇത് ഈ വീഡിയോസ് ഇവരുടെ ഈ ഒരു സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നോർമൽ കണ്ടീഷനിൽ സംസാരിക്കുന്ന അല്ലാത്ത രീതിയിൽ, എൻ്റെതായ രീതിയിലുള്ള ക്യാമറ ഓഫ് ചെയ്ത് സംസാരിക്കുന്ന രീതിയിലുള്ള കുറച്ച് വർത്തമാനങ്ങൾ ഇതിന് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരുപാടായി ഈ രണ്ട് വ്യക്തികളെ നിങ്ങൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ക്ലിപ്പ് നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ യൂട്യൂബിലൊക്കെ ചിലപ്പോൾ ഷോർട്സ് ആയിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊന്നും ഇവരെടുത്ത് പ്രചരിപ്പിക്കുന്നതല്ല, അത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതൊന്നും ഇവരെടുത്ത് പ്രചരിപ്പിക്കുന്നതല്ല. ഇവരൊരു സെലിബ്രിറ്റി കപ്പിളായതുകൊണ്ട് ഇവർ പങ്കെടുക്കുന്ന ഫങ്ഷൻസിൽ ഫങ്ഷനുകളിൽ പല മീഡിയ ആൾക്കാരും വന്നിട്ട് അവരുടെ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് അവർ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. അതിൽ ചില ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇവരുടെ ഏത് ആംഗിളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ, എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ക്യാപ്ഷനോട് കൂടി ഇട്ടാലാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കോമൻസ് കൂടി കൊണ്ട് അതിൽ വന്ന് അപരാധിക്കുക. ഞങ്ങളുടെ ഭാഷകൾ ക്ഷമിക്കണം, എന്തൊക്കെ കമൻസ് കൊണ്ടുവന്നിട്ടാണ്, ഏതൊക്കെ നെഗറ്റീവ് കമൻസ് എന്തൊക്കെ രീതിയിലാണ് കൊണ്ടുവന്നിടുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയുന്ന ചില, ഇപ്പം ഞാൻ ഇവരെന്നല്ല പറയുന്നത്, ചില മാധ്യമങ്ങൾ അവരെഴുതുന്ന അടിക്കുറിപ്പിൻ്റെ ചരട് പിടിച്ചിട്ടും പിന്നെ ഇവരെ രണ്ടുപേരെയും കാണുന്ന സമയത്ത് ചില മക്കൾക്ക് ഇളകുന്ന ഒരു തരം ഒരു തരം ചൊറിച്ചിലുണ്ട്. സത്യം പറഞ്ഞാൽ ചില മലയാളികൾക്കിടയിലുള്ള സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒരു മിണ്ടാതിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, വയസ്സാം കാലത്ത് എല്ലാം ഒന്നും നട്ടിട്ട് ഞം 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 നമ്മൾ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ അവരെ കാണുന്ന സമയത്ത് ഞാൻ പറയാതിരിക്കാൻ വയ്യ. ഇവർ എനിക്ക് സത്യം പറയാലോ, ഞാൻ ജീവിതത്തിൽ പരിചയപ്പെട്ടതിൽ വെച്ചിട്ട് എനിക്ക് ഒരുപാട് respect out of my like you know എനിക്ക് എന്താ അറിയില്ല, അത്രയും റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ക്രിസ്, അല്ലെങ്കിൽ doctor advocate doctor Kriss Venugopal. അയാളൊന്നും തൊഴുത്ത് കെട്ടാനുള്ള യോഗ്യത നമ്മുടെ മക്കളെ നിങ്ങൾക്കില്ല. ഞാൻ അങ്ങനത്തെ ഭാഷ ഒന്നും ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇതിൽ ഞാൻ ഉപയോഗിച്ചു പോകും. ഇതെന്താണെന്നറിയോ? ആ പോട്ടെ, എന്തായാലും ഞാൻ പറയാം. ഇന്ന് കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ സ്ഥിരമായിട്ട് ഇവരുടെ അടിയിൽ വന്നിട്ട് കമൻറ്റുകളെ കൊണ്ട് മെഴുകുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഭാഷയൊക്കെ ഉപയോഗിക്കട്ടോ. ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയണത് നിങ്ങൾ ക്ഷമിക്കണം. ഞാനപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ഷെല്ലിൽ നിന്ന് ഇങ്ങോട്ട് പുറത്ത് വരുന്നവരെ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വരും. Sorry for that. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടിയിൽ കുറച്ച് കമൻസ് ആയിട്ട് വന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ അടിയിലും വന്ന് പറയുമായിരിക്കാം. ഇവർ ആരും വിളിച്ചു വരുത്തിയിട്ടല്ല ഇവരുടെ ചടങ്ങുകളിലേക്കും കാര്യങ്ങളിലേക്കൊന്നും. ഇവർ വിളിച്ചു വരുത്താന്ന് വിചാരം ഇവർക്ക് മറ്റേ വ്യൂ റീച്ച് റീച്ച് കിട്ടാനാ, ഇവർക്ക് റീച്ച് കിട്ടാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അവർക്ക്, ഇവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇവരുടെ ഈ ദിവ്യ ശ്രീധറിൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഇവർ പോയ സമയത്ത് ഇവർ അവിടുന്ന് സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ കുടുംബങ്ങളിൽ അച്ഛനും അമ്മയും മക്കളും, ഇതെന്താണെന്ന് വെച്ചാൽ ഈ ദിവ്യ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ക്രിസ് രണ്ടാമത് ഇവരെ വിവാഹം കഴിച്ചതാണ്. പിന്നെ അയാൾക്ക് കുറച്ച് നരച്ച താടി ഉണ്ടായിപ്പോയി. ഡൈ ഒഴിവാക്കിയാൽ ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ വ്യക്തിക്ക് ഇത്രയധികം പ്രായമൊന്നുമില്ല. ഇത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് പേര് ഒരുപാട് പേര് മൂപ്പരും എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ച് ചർച്ച ചെയ്ത് മടുത്ത കാര്യമാണ്. പക്ഷേ എത്രയായിട്ടും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ സസ്പെൻസ് പൊട്ടിക്കല്ല, വാണിംഗ് പോലെ പറയുകയാണ്. കുറച്ചെണ്ണങ്ങൾ തൂങ്ങാൻ പോവുകയാണ്. അതിനുള്ള എല്ലാ പരിപാടികളും ഒത്തിട്ടുണ്ട്. അത് ഓർത്ത് വെച്ചോളൂ. വളരെ കൃത്യമായിട്ട് കുടുംബവും കുട്ടിയുമായിട്ട് കുട്ടികളുമായി കഴിയുന്ന മാന്യമായ ജോലിയുള്ള, അതും സർക്കാർ ജോലി ഉള്ള, നമ്മുടെ പോലീസിലൊക്കെ ഉള്ളത് പോലത്തെ ആൾക്കാർ, കുറച്ച് ആൾക്കാർ വളരെ കൃത്യമായിട്ട് തൂങ്ങാൻ പോവുകയാണ്. കാരണം അതിനുള്ള പരിപാടികളൊക്കെ ഉള്ളിലൂടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി നിങ്ങൾ മുക്കി ഓടിയാലും കമൻറ്റ് ഒഴിവാക്കിയാലും ഒന്നും കാര്യമില്ല. ഇട്ടതിന് പിന്നെ ഒന്നും തിരിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവർ കുറച്ച് വീഡിയോസ്, ഇവർ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇവർ ഒന്നുമില്ല. എനിക്ക് വിഷമം തോന്നിയത് എന്താ അറിയോ, സ്വന്തം സ്വന്തം മകൾ തന്നെ ഞാൻ പറയും. കാരണം പുള്ളിക്ക് സ്വന്തം മകളാണ് അല്ലേ. ആ കുട്ടികൾക്കൊരു അച്ഛനെ കിട്ടിയത് എത്ര ഹാപ്പി എന്ന് അവരറിയോ, എത്ര ഹാപ്പി അവരറിയോ. നിങ്ങൾക്ക് എന്താ അവളെ പിന്നെ ഇവരിങ്ങനെ സന്തോഷമായിട്ട് നടക്കണ കാണാൻ വയ്യേ? എന്താ വയ്യാത്തത്? ഞാൻ ചില ആൾക്കാരെ പറയാം, ചില ആൾക്കാരെ പ്രൊഫൈലൊക്കെ നോക്കുന്ന സമയത്തേ ഞാൻ ഇതിനെ കുറച്ച് വീഡിയോസ് ഞാൻ പ്ലേ ചെയ്യാം. ആദ്യം തന്നെ മകൾ സദ്യ കഴിക്കുന്നതിന് മുമ്പേ മകളുടെ ഇല തുടച്ചു കൊടുക്കുന്നത് കണ്ടോ എന്നും പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ ഉണ്ട്. അനൂസ് ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജിലാണ് അത് വന്നിട്ടുള്ളത്. അവർ എത്രയോ ഇവൻറ്റ്സ് കവർ ചെയ്യുന്ന ഒരു ചാനലാണ്. ഇവർ വിളിച്ചിട്ടൊന്നുമല്ല അവിടെ പോയിട്ടുള്ളത്. അവിടെ അവർ ചെന്ന് അവിടെ ആ ഫംഗ്ഷൻ അവർ ചെന്നു അവരവിടെ കണ്ട സംഭവങ്ങൾ എടുത്തു. എത്രയോ ആൾക്കാർ ചെയ്യുന്നൊരു സംഭവമാണ്. ഇതെന്താണെന്ന് വെച്ചാലേ, ഇയാൾ രണ്ടാമത് കല്യാണം കഴിച്ചൊരു കാര്യം കൊണ്ട് അയാളെ സ്വന്തം മകളല്ലാത്തത് കൊണ്ടാണോ? ഒരു അച്ഛൻ്റെ വാത്സല്യവും സ്നേഹവും കിട്ടാത്ത കുട്ടികളാണ്. ആ കുട്ടികൾക്ക് അദ്ദേഹം ഉള്ളിൽ തട്ടിയിട്ട് ഒരു പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇവരെക്കുറിച്ച് സംസാരിക്കുന്നത് എനിക്ക് വിഷമം എന്താ അറിയുക, വീണ്ടും ഞാൻ ഈ ടോ ടോപ്പിക് എടുത്ത് ഡ്രാഗ് ചെയ്യുകയാണോ എന്ന് എനിക്ക് ആ ഒരു സംശയത്തിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് പറയാതെ വയ്യ. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. നമ്മൾ പലരും ചില ആൾക്കാർ കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കൊണ്ടുവന്ന ചേരത്തെ ചിലപ്പോൾ വിഴുങ്ങുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ അതിൽ വെള്ളം ഒഴിച്ചിട്ട് തുടയ്ക്കും. ഏ അത് ആ മകള് ചെയ്യാതെ അതിൻ്റെ അച്ഛൻ, അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അച്ഛനായിട്ടും മകളായിട്ടും കാണുന്ന ആൾക്കാരുടെ ഇടയിൽ ആ വ്യക്തി അതൊന്ന് തുടച്ച് ക്ലീനാക്കി കൊടുത്തു. ഈ തുടച്ച് ക്ലീനാക്കി കൊടുത്തതിന് ഇതിൻ്റെ അടിയിൽ വന്ന കമൻസ് ആട്ടോ, ഞാൻ എവിടുന്നൊക്കെ എവിടുന്ന് ഞാൻ വായിച്ചു തുടങ്ങേണ്ടിയിരുന്ന അറിയില്ല. ഇയാൾക്ക് ക്യാമറ കണ്ടാൽ എന്തെങ്കിലും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കാട്ടിക്കൂട്ടണം. ബിനുകുമാർ എന്നിടാ എടമോനൊക്കെ അതിൻ്റെ ആവശ്യമില്ല. എന്താണ് കാണിക്കുന്നതെന്ന് പ്രവചിക്കാൻ പ്രയാസമാണ്. എന്നോട് ആരെങ്കിലും പ്രവചിക്കാൻ പറഞ്ഞോ ചേറ്റെ? തുടർന്ന് ഈ ഗോഷ്ടി റെക്കോർഡ് ചെയ്ത് എഫ് ബിയിലേക്ക് വിക്ഷേപിക്കും. നീ നെഗറ്റീവ് കമൻറ്റിലൂടെ കുറച്ച് തുട്ട് കിട്ടണം. ഇതാർക്ക് തുട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആ ബിനുകുമാർ ചെറ്റെ നീ വിളമ്പുന്ന വിട്ടിരുന്നിട്ട്? ഏ അതാണ് ലക്ഷ്യം. നിനക്കിതിനെക്കുറിച്ച് വല്ലതും അറിയോ? ഇതിൻ്റെ അടിയിൽ രണ്ട് റിപ്ലൈസ് വന്നിട്ടുണ്ടല്ലോ. കേൾക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഓരോന്ന് കാട്ടിക്കൂട്ടും. പ്രിയ ഹരി, നിന്റെ ഞാൻ ഇപ്പോൾ പ്രൊഫൈലും നോക്കട്ടെ. ലോക്ക്ഡൗൺ കുടുംബം കുട്ടിയായിട്ട് കഴിയാനുള്ളവളൊക്കെ. ഏ ഈ ബിനുകുമാറിൻ്റെ പ്രൊഫൈലൊന്ന് നോക്കിയോട്ടെ. പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് മുതുക്കൻ കിളവൻ, ഞാൻ തിരിച്ച് നിന്നെ അങ്ങോട്ട് വിളിക്കുകയാണ്, നിന്നെ ഞാൻ തിരിച്ച് ആ വിളി വിളിക്കുകയാണ്. ഇനിയും പോട്ടെ. അടുത്ത, ആ കുട്ടിക്ക് കൈക്ക് സ്വാധീനമില്ലേന്ന്. എടോ തൻ്റെയൊക്കെ ഏതാ ഇവിടെ ഏതാ ജയകുമാർ, ഇതേതോ ഒന്നും പ്രൊഫൈലില്ല. നിങ്ങളൊക്കെ മക്കൾ പരിപാടിയും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന അവർക്കൊക്കെ കയ്യിനും കാലിനും ഒക്കെ സ്വാധീനമില്ലാത്തതുകൊണ്ടാണോ? അയ്യോ, എട്ട് വയസ്സല്ല ഇരുപത് വയസ്സുള്ള പെണ്ണ് ആണ് മകൾ. വീഡിയോക്കുള്ള ആക്ടിങ് ആണ് ഇയാളുടേത്. കഷ്ടം. ഇതെങ്ങനെയാണ് ഇവർ പറയുക? എങ്ങനെ പിന്നെ ഇത് തെറി മാത്രമേ എൻ്റെ വായിൽ വരുന്നുള്ളൂ. ആ താടി എങ്ങാനും പെണ്ണിൻ്റെ വയറ്റിൽ പോയാൽ പിന്നെ പെണ്ണ് തൂറിച്ചാകും. എന്നിട്ട് അത് കണ്ടിട്ട് സുധാകരൻ ഇളി. ഏ ഇനി ആ കൈ പറ്റിച്ച ഇല അഴുക്കാക്കും കുട്ടിയുടെ കയ്യിൽ. ഓ, എനിക്ക് പറയാൻ വയ്യ. ഏ ഈ കിഴങ്ങൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്തൊക്കെ ഒരു തോന്നിയാസ. ഇതാ അനിതാകുമാരി, ഈ സ്ത്രീനെ ഒന്ന് നോക്കാം നമുക്ക്. ഈ ചേച്ചീനെ നോക്കട്ടെ. ലോക്ക്ഡൗൺ, പ്രൊഫൈൽ ലോക്ക്ഡൗൺ അല്ലെങ്കിൽ ഇപ്പോൾ കാണിക്കായിരുന്നു. അനിതാകുമാരി വീഡിയോ കാണിക്കുക. ഇവന് നാലാള്, ഒരു മിനിറ്റ്. ഓ എവിടെ പോയത്? എവിടെ പോയി? അയ്യടാ പോയോ? ഒരു മിനിറ്റ്. ഇവർ നാലാൾ കൂടുന്നിടത്ത് ചെന്നാൽ ഭ്രാന്താണോ ആളെ കാണിക്കാൻ എന്തായി ചെയ്യുന്നത്? സദ്യക്ക് ഉള്ള ഇല തുടച്ചല്ലേ വെക്കുന്നത്. പിന്നെ സദ്യക്കുള്ള ഇല നിങ്ങളുടെ നാട്ടിലൊക്കെ എത്ര അധികം ആൾക്കാർ വരുന്ന സ്ഥലത്തൊക്കെ സദ്യക്കുള്ള ഇല തുടച്ചാ വെക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊന്നും ഈ പറയുന്നവരൊക്കെ എത്ര അധികം വലിയ സംഭവങ്ങളായിട്ട് കൊമ്പത്തിരിക്കണ മക്കളാണല്ലോ. ഇനി അടുത്ത് ചേച്ചിയുടെ മുഖത്തെ വിയർപ്പ് തുഴച്ചു കൊടുക്കുന്ന ക്രിസ് വേണുഗോപാൽ. ഈ ക്യാപ്ഷൻ ഇടുന്നതിന് വളരെ കൃത്യമായിട്ട് അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ അതിനോട് കൂടിയിട്ട് വളരെ കൃത്യമായിട്ട് ഇതിൽ കമൻസ് വരണം, റീച്ച് കിട്ടണം. അത് നോക്കിയുണ്ടോ? അതിൽ അതിൽ നോക്കാം. ഇനി നാണമില്ല ഇയാൾക്ക്. പുള്ളി എന്താ ചെയ്യുന്നതെന്നറിയോ?
പ്രിയേച്ചി,
ഇതിനെന്താ കുഴപ്പമുണ്ടായത്? ഏ ഇപ്പം ഞാൻ എൻ്റെ വൈഫിനോട് ചെയ്യാറുണ്ട്, പല ആൾക്കാരും ചെയ്യാറുണ്ടല്ലോ, പെങ്ങന്മാരോട് ചെയ്യാറുണ്ട്. ഇത്രയൊക്കെ ആ മുഖത്ത് ആ വേർപ്പ് തുടച്ച് കൊടുത്തതിന് നാണമല്ലേ ഇയാൾക്ക്? പത്തരമാറ്റിലെ മുത്തശ്ശനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പെണ്ണു കെട്ടിയ ശേഷം ഇയാൾ കോമാളിയെ പോലെ ഓരോന്ന് കാണിച്ചു കൂട്ടും. എന്താണ് ഈ കിഴവൻ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ, ഒന്നാം നമ്പർ ഹെൻപെക്കഡെന്ന് പ്രദീപ് കുമാർ. ഇതിൽ ഈ വർക്ക്സ് അറ്റ് കേരള പോലീസാണ്. ഇതിൽ കുറേ എണ്ണങ്ങൾ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്നവരുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഞാനത് വീണ്ടും വീണ്ടും പ്ലേ ചെയ്യുമ്പോൾ സൗണ്ട് കയറി വരാം. സുധാ ഇ കെ എം ബിജു ടി. ഞാൻ ഈ വക കമൻസൊക്കെ ഒറ്റയ്ക്ക് ഓവറാകാൻ പാടില്ല, ബോറടിക്കും. ഇവൻ്റെ ഇവൻ്റെ താടിയിൽ നിന്ന് അയ്യോ എനിക്കത് വായിക്കാൻ വയ്യ, എനിക്കത് വായിക്കാൻ വയ്യ. ചില കമൻസ് ഞാൻ ഒഴിവാക്കി വിട്ടു. ഇനി അടുത്തത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ദാ ഈ കുട്ടി കണ്ടോ, ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ചോറ് വായ കൊടുക്കണം. ഒരു അച്ഛൻ്റെ സ്നേഹമാണ് മലരോളെ. ഇതിനു മുന്നേ ആ ആൺകുട്ടിക്ക് വായ കൊടുത്തിട്ടു, അത് കഴിഞ്ഞതിന് ശേഷം കുട്ടിക്കും മൂത്ത പെൺകുട്ടിക്കും വായ കൊടുക്കുകയാണ്. യെസ്, ഇതിൻ്റെ ഇവരുടെ ഷോ ഇനിയും കഴിഞ്ഞില്ലേ ദൈവമേ, ഒന്ന് നിർത്തിക്കോട്ടെ. ഇതുപോലെ പട്ടിഷോ നാണമില്ലേ മകളോട് സ്നേഹം ഇതുപോലെ നാട്ടുകാരെ കാണിച്ചിട്ട്. ഇതിൻ്റെ അടിയിൽ വേറെ കുറേ സംഭവങ്ങളുണ്ട്, ഞാനത് ഒന്ന് തിരയട്ടെ. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നാടകം ഓരോ തരങ്ങൾ. അയ്യോ വയസ്സാം കാലത്ത് അവൻ്റെ ഷോ ഇതാ ഈ ഈ മല ഷോ എനിക്ക് വയ്യ, അതിൽ ഫുൾ തെറിയാണ്. ഇപ്പം ഞാനും ഈ മുതുക്കനെ ഈ ഡാഷ് ഷോ നിർത്തിക്കൂടെ, എത്ര മാന്യമായ ബാക്കിയുള്ളവർ ഭക്ഷണം കഴിക്കുന്നത്. ഏ കള്ളക്കളവാ നീ നിർത്തിക്കോ, അതാ നിനക്ക് നല്ലത്. ഓ ഷോ. പിന്നെ ഈ കുട്ടീനെയും ഇയാളെയും കൂടി, ഈ മകളെയും ഇയാളെയും കൂടി ചേർത്ത് വെച്ച് സംസാരിക്കുന്നത്. ഇനി അടുത്തത് എനിക്കത് അടുത്ത് കാണിക്കാൻ തന്നെ എനിക്ക് വിഷമമാണ്, കാണിക്കാൻ വിഷമല്ല, നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, കല്യാണത്തിൻ്റെ ഇടയിൽ ഫങ്ഷൻ കാണുമ്പോൾ ആ കുട്ടി ഇയാളുടെ മടിയിലിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിലെ കമൻസ് നോക്കിക്കൊണ്ടു. സുനിൽ കുമാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരമനാറി ചെറ്റ നായിൻ്റെ മോൻ എഴുതിയതാണ്, ചെക്കൻ്റെ ഒരു തരിപ്പ് ചെക്കൻ ചാടി എണീറ്റു എന്ന്. പാവം പുള്ളി അതിനടിയിൽ പോയി കമൻറ്റ് കൊടുത്തിരിക്കുന്നു. ഒരിക്കലും ചെയ്യേണ്ടായിരുന്നു, ചെയ്യാൻ പാടില്ല, ചെയ്തിട്ട് കാര്യമില്ല. സുനിൽ കുമാർ സ്വന്തം അച്ഛനിൽ നിന്നുള്ള അനുഭവമാണോ സുനിൽ കുമാർ? അയാളുടെ അയാളുടെ മാന്യത കൊണ്ടാണ് ആ രീതിയിലൂടെ.
ഇതുണ്ടോ, ഇതാണ് അവൻ്റെ പ്രൊഫൈല്, സുനിൽ കുമാർ. ഇതാണോ ഇവൻ്റെ ഫോട്ടോ പറഞ്ഞത്? അത് ഇവൻ്റെ ഏ ഇനി ഇവൻ്റെ ഇവൻ്റെ ഫോട്ടോസിൽ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു ഫോട്ടോ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഞാനിതും വെച്ച് കുറേ തെരഞ്ഞു, കുറച്ച് ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിരുന്നോണ്ടു. ഈ ഫോട്ടോയിൽ കാണുന്ന ഇവനാണ് ആ കുട്ടീനെ പറ്റി. ഇവൻ ആ ഇവൻ ഇവരുടെ ഒരുപാട് വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് നല്ലോണം മോശം കമൻസ് ഇടുന്നുണ്ട്. അതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ പ്രൊഫൈലുകളൊക്കെ റെഡിയാണ്, ഒരാളും പേടിക്കണ്ട കേട്ടോ, ഒക്കെ വരും പോലെ വരും. ഇതെന്താണെന്നറിയാം, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് വളരെ മോശമായിട്ടുള്ള കമൻസ് ഇട്ടിട്ട് അതിലെന്ത് ആനന്ദമാണ് നിങ്ങൾ കണ്ടെത്തുന്നത് എനിക്കറിയില്ല. പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിത് വീണ്ടും ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും അങ്ങനെ വിചാരിക്കും, ഞാൻ വീണ്ടും ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഇനിയും ഈ ഈ വീഡിയോൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് മറ്റേ മറ്റോടത്തെ വർത്തമാനം പറഞ്ഞാൽ എൻ്റെ അടുത്ത് വായ നല്ലോ കേൾക്കുന്നുള്ളൂ നൂറ് ശതമാനം ഷുവറാണ്. അതിൽ യാതൊരു അംശമില്ല. അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അവരുടെ ലൈഫിനെ കുറിച്ചോ അവരുടെ സ്റ്റേറ്റസിനെ കുറിച്ചോ ആ വ്യക്തിനെ കുറിച്ചോ ഒന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാം, അതിൽ യാതൊരു പ്രോബ്ലം ഇല്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റാണ്, വീഡിയോ ആണ്, അതിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എത്ര മാന്യമായ രീതി. ഇത്രയും വൾഗറായിട്ട് ആ ഒരു അച്ഛനെയും മകളെയും ആ ഒരു അച്ഛനെയും മകനെയും ചേർത്ത് പറയുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെഴുതി വെച്ചോ, അതിനുള്ള പണി വരുന്നുണ്ട്. അത് മാത്രം ഞാൻ പറയുന്നു. ഇത് ഞാൻ ഈ ഒരു സാധനം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ആരും നിർത്തുമെന്ന് ഞാൻ എനിക്ക് യാതൊരു വിധ പ്രതീക്ഷയില്ല. പക്ഷെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞ വിഷമം തോന്നുക, ഇവർക്ക് ജീവിക്കേണ്ട മക്കളെ ഇനി ഏ ഇവർക്ക് ഇനി ജീവിക്കുകയേ വേണ്ടേ? ഏ നിങ്ങൾക്ക് തീർന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഏ അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് കാണിക്കുന്നത്. ഒരു പണിയില്ലാതെ ഫേസ്ബുക്ക് കൊടുത്തിട്ട് കുത്തി പിടിച്ചിരുന്നിട്ട് അതിൽ പലതും അടിക്കുന്ന സമയത്ത് മനസ്സിലാക്കണം, നമ്മളെ നാട്ടിലൊരു നിയമവ്യവസ്ഥ ഉണ്ട്. ഏ ഇതിനിപ്പോൾ ആരുടെങ്കിലും ഫേക്ക്, നിങ്ങൾക്ക് ഇവരൊക്കെ ഇവർ കുറേ ആൾക്കാർക്ക് വിചാരമുണ്ട് ഫേക്ക് I D വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തും. ഞാൻ പറയുമ്പോൾ ഇതിന് വേണ്ട ഒരു പത്തെണ്ണത്തിനെ പൊക്കിയിട്ട് മുന്നിൽ കൊണ്ടുവന്നിടണം, എന്നിട്ട് അത് അവർ വെച്ച എക്സാമ്പിളായിട്ട് ബാക്കി എല്ലാവർക്കും തുറന്ന് കാട്ടണം. അത് ഉണ്ടാവും അധികം വൈകാതെ. ഒന്നും പറയാനില്ല, ഞാൻ ഇങ്ങനത്തെ ഭാഷ ഉപയോഗിക്കാത്തതാണ്, ഇതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ടതാണ്.